എന്പുരാൻ സിനിമയിൽ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് വേണ്ടിവാദിക്കുന്നവർക്കെതിരെ തുറന്നടിച്ച് ടിപി 51 സിനിമയുടെ സംവിധായകൻ മൊയ്തു താഴത്ത്. സിനിമ പ്രദർശിപ്പിച്ചാൽ തിയേറ്ററിൽ ബോംബിടുമെന്നായിരുന്നു പിണറായി വിജയന്റെ ഓഫീസിൽ നിന്ന് ലഭിച്ച ഭീഷണിയെന്ന് അദ്ദേഹം ജനം ടിവിയോട് വ്യക്തമാക്കി. മുടക്കോഴി മലയിൽ ഉൾപ്പെടെ സിനിമ ചിത്രീകരിക്കാൻ പോലും അനുവദിച്ചില്ല. CPM ഭീഷണിയെ തുടർന്ന് 12 യൂണിറ്റുകളാണ് പിന്മാറിയതെന്നും അദ്ദേഹം പറഞ്ഞു.
ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ പരിധിയെക്കുറിച്ചൊക്കെയാണ് ഇപ്പോൾ മലയാളികൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഘട്ടത്തിൽ മലയാളികൾ ഒരിക്കലും മറക്കാൻ പാടില്ലാത്തൊരു പേരുണ്ട്, മൊയ്തു താഴത്ത്. ടിപി ചന്ദ്രശേഖരൻ്റെ കൊലപാതകത്തെ ആസ്പദമാക്കി കഥയും സംവിധാനവും നിർവഹിച്ച് അത് തിയേറ്ററുകളിലേക്ക് എത്തിച്ച മലയാളിയായ മനുഷ്യനാണ് മൊയ്തു താഴത്ത്. ടിപി 51 എന്ന് പറയുന്ന സിനിമയ്ക്ക് എന്തു സംഭവിച്ചു എന്നുള്ളത് പിന്നീട് നമ്മൾ ഒരുപാട് കാലം ചർച്ച ചെയ്തതുമാണ്. ഇപ്പോൾ മൊയ്തു താഴത്ത് തന്നെ നമ്മുടെ കൂടെയുണ്ട്. അദ്ദേഹത്തോട് ചോദിക്കാം, എന്താണ് ടിപി 51 എന്ന് പറയുന്ന സിനിമയ്ക്ക് സംഭവിച്ചത്? ഇപ്പോൾ ചർച്ച ചെയ്യുന്ന ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ പരിധിയിലൊക്കെ ആ സിനിമ വന്നിരുന്നോ?
ടിപി 51 അതിൻ്റെ സിനിമയുടെ തുടക്കത്തിൽ തന്നെ പ്രശ്നമായിരുന്നു. ടിപി ചന്ദ്രശേഖരൻ വളരെ ദാരുണമായി, വളരെ ഭീകരമായിട്ട് CPM ഫാസിസ്റ്റുകൾ കൊല ചെയ്തതാണ്. ഒരു 51 വെട്ട് വെട്ടി കൊന്ന ആ മനുഷ്യനെ കുറിച്ച് ആദ്യം തിരക്കഥ രൂപപ്പെടുമ്പോൾ വളരെ സ്വകാര്യമായി വളരെ സീക്രട്ടായിട്ട് തിരക്കഥ പുറപ്പെടുവിച്ച് സിനിമ അങ്ങോട്ട് തുടങ്ങിയപ്പോൾ ഈ ആവിഷ്കാരവാദികളുണ്ടല്ലോ, പുത്തൻ ബുദ്ധിജീവികൾ, ഇവരുടെ സ്വഭാവം ആ സിനിമ യഥാർത്ഥത്തിൽ ഷൂട്ട് ചെയ്യാൻ അനുവദിച്ചില്ല. പല തവണയായിട്ട് 40-45 ദിവസം ഒഞ്ചിയം, വടകര പരിസര പ്രദേശങ്ങളിൽ ഷൂട്ടിംഗ് നടന്നു. മലയാളത്തിലെ വളരെ പ്രമുഖരായ ഇപ്പോൾ ശിവജി ഗുരുവായൂർ, റിയാസ് ഖാൻ, ഭീമൻ രഘു, ദേവി അജിത്ത് തുടങ്ങിയ ആളുകൾ, ഇവർക്കൊക്കെ ഭീഷണിയായിരുന്നു. കാരണം ഏകദേശം എനിക്ക് തോന്നുന്ന ഒരു 12ഓളം യൂണിറ്റുകൾ തന്നെ CPM-ൻ്റെ ഭീഷണി ഭയന്നിട്ട് പോയിട്ടുണ്ട്. ആർട്ടിസ്റ്റുകളെയും കൊണ്ട് നമ്മൾ മുടക്കോഴി മലയിൽ പോയ സമയത്ത് നമ്പർ പ്ലേറ്റ് ഇല്ലാത്ത വണ്ടി ഈ ഷൂട്ടിങ്ങിൻ്റെ സമയത്ത് വന്ന് അവരെയൊക്കെ ഓടിക്കുകയാണ് ചെയ്തത്.
മുടക്കോഴിമല എന്ന് പറയുന്നത് കൊടിസുനിയൊക്കെ ഒളിവിൽ താമസിച്ച സ്ഥലം.
ഒളിവിൽ താമസ സ്ഥലം. പക്ഷേ ആ മുടക്കോഴി മല നമുക്ക് പോകാൻ പറ്റാത്തതുകൊണ്ട് വിലങ്ങാട് അതുപോലത്തെ ഒരു ലൊക്കേഷൻ ആർട്ട് ഡയറക്ടർ പോയിട്ട് കണ്ട് നമ്മോട് പറഞ്ഞു, ഓക്കെ സാർ ശരിയാണെന്ന് പറഞ്ഞു. ക്യാമറമാനും ഞാനൊക്കെ പോയി റിയാസ് ഖാനെ ഒരു ഫൈറ്റ് ഷൂട്ട് ചെയ്യുന്ന അവിടെ നമ്പർ പ്ലേറ്റ് ഇല്ലാത്ത വണ്ടി വന്ന് റിയാസ് ഖാനൊക്കെ ഓടിക്കുകയാണ് ചെയ്തത്. അങ്ങനെ പിന്നീട് ഞങ്ങൾ തൊടുക. ഇപ്പം ഈ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ ഭയങ്കര ആവിഷ്കാര സ്വാതന്ത്ര്യം. യഥാർത്ഥത്തിൽ ടിപി 51 തിയേറ്ററിൽ ഇറങ്ങുന്ന സമയത്ത് ആ വെള്ളിയാഴ്ച വ്യാഴാഴ്ചയാണ് CPM-ൻ്റെ ഓഫീസിൽ നിന്ന്, പിണറായിയുടെ ഓഫീസിൽ നിന്ന് വളരെ വ്യക്തമായിട്ട് നിർദ്ദേശങ്ങൾ പോകുന്ന ലിബർട്ടി ബഷീറിന് ഈ സിനിമ തിയേറ്ററിൽ പ്രദർശിപ്പിച്ചു കഴിഞ്ഞാൽ തിയേറ്ററിൽ ബോംബിടും എന്നാ പറഞ്ഞേ. ഇതാണ് ആവിഷ്കാര സ്വാതന്ത്ര്യം. പിന്നെ ഈട എന്ന് പറയുന്ന സിനിമ 2 ദിവസമാണ് കണ്ണൂർ ജില്ലയിൽ ഓടിയത്. ആള് ഭയങ്കര ആൾക്കൂട്ടായിരുന്നു. ലെഫ്റ്റ് റൈറ്റ് വടകരയിലൊക്കെ തിയേറ്ററിലെ ആളുകളുണ്ടായിരുന്നു. പക്ഷേ 3 ദിവസമേ കൊടുത്തിട്ടുള്ളൂ. എനിക്ക് സർക്കാർ തിയേറ്റർ UDF എന്ന K സുധാകരനും ഉമ്മൻചാണ്ടിയൊക്കെ കൂടിയിട്ട് 14 തിയേറ്ററുകൾ തന്നിരുന്നു. ആ തിയേറ്ററുകളിൽ ഏകദേശം 3 ആഴ്ചയോളം സിനിമ ഓടി. പക്ഷെ അപ്പോഴും ഈ CPM-ൻ്റെ ഫാസിസ്റ്റുകൾ നിരന്തരമായിട്ട് എന്നെ പിന്തുടരുകയായിരുന്നു. ഇവരെ ഭയന്നിട്ടാവോ കണ്ണൂരിൽ നിന്ന് വീട് വിട്ടിട്ട് ഞാനിപ്പോൾ വടകര വീട് വെച്ചത്.